ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഒരു വചന വിചിന്തനം ചെയ്തിട്ട് കുറച്ച് കാലങ്ങളായി. എന്നാൽ ഈ ദിവസങ്ങളിൽ ഞാൻ പ്രത്യേകമായിട്ട് ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി കാണുമായിരിക്കും. പ്രത്യേകിച്ച് എപ്പിസോഡ് 8, എപ്പിസോഡ് 9 ഞാൻ പല ഒരു വളരെ നിങ്ങൾക്കാർക്കും പരിചയമില്ലാത്ത കുറച്ച് കാര്യങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് the seal of the living ഗോഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ seal of the living God, ദൈവത്തിൻ്റെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രത്യേക ഒരു പരിപാലനയാണത്. നമ്മളെ രക്ഷിക്കാൻ വേണ്ടി കർത്താവ് അത് നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുദ്ര എന്ന് മലയാളത്തിൽ പറയാം. ആ മുദ്ര നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്, ദൈവത്തിനറിയാം ആരൊക്കെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ, അവർക്ക് വേണ്ടി ദൈവം മാലാഖമാരെ അയച്ചിട്ടുണ്ട് ഭൂമിയിലേക്ക്. ഈ ഭൂമിയിൽ നമ്മുടെ ചുറ്റും മാലാഖമാരുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കാവൽ മാലാഖ നമ്മുടെ കൂടെയുണ്ട്. അതുകൂടാതെ നമ്മളെ കാത്തു പരിപാലിക്കുന്ന, നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുന്ന Saint Michael, Saint Gabriel, Saint Raphael, ഇവരെല്ലാം നമ്മുടെ ചുറ്റുമുണ്ട്. 7 മാലാഖമാർ മുഖ്യ ദൈവദൂതന്മാരുണ്ട്, ആർക്കേഞ്ചൽസ് എന്ന് പറയും. അപ്പം ഈ മാലാഖമാരുടെ പ്രത്യേകമായ സംരക്ഷണത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം നമുക്ക് അവരുടെ സംരക്ഷണമില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. കാരണം പൈശാചിക ശക്തികൾ അത്രയധികം നമുക്ക് ചുറ്റുമുണ്ട്. അലറിക്കൊണ്ട് നടക്കുന്ന ഒരു സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് പിന്നെ ആലോചിച്ച് നടക്കുന്ന, ലക്ഷ്യമിട്ട് നടക്കുന്ന പൈശാചിക ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. സാത്താൻ വളരെയധികം കോപിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് ദിവസവും കാണാം എന്തുമാത്രം അപകടങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നതല്ലേ, എന്തുമാത്രം അപകടങ്ങൾ. അത് നമ്മളെ സംബന്ധിച്ച് ഒരു അടയാളമാണ് വാസ്തവത്തിൽ. നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് ഇതുമാത്രം അപകടങ്ങൾ. വാഹനാപകടങ്ങൾ തന്നെ എത്ര നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വാഹനാപകടങ്ങൾ നോക്കി നിൽക്കുന്നതിനിടയ്ക്ക് എന്തെല്ലാം അപകടങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൊലപാതകങ്ങൾ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, തമ്മിൽ തമ്മിൽ അവർ തമ്മിൽ അടിക്കുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, എന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്യുന്നു. ഇതൊക്കെ ഒരിക്കലും നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്തൊരു സംഗതിയാണിത് വാസ്തവത്തിൽ. ഉണ്ട്, പക്ഷേ ഇതുപോലെ അതിൻ്റെ ഫ്രീക്വൻസി, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ ഫ്രീക്വൻസി വളരെയധികം കൂടിക്കഴിഞ്ഞിപ്പോൾ. അതിൻ്റെ കാരണം എന്തായിരിക്കും? സാത്താൻ അലറിക്കൊണ്ട് നടക്കുന്നൊരു സിംഹത്തെ പോലെ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്.
അതാണ് സുവിശേഷം നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തനങ്ങളെല്ലാം ഈ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പത്രോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലെല്ലാം അതിനെപ്പറ്റി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അലറിക്കൊണ്ട് നടക്കുന്ന സിംഹത്തെ പോലെ നമുക്ക് ചുറ്റും നടക്കുന്ന സാത്താൻ. നമ്മൾ വളരെയധികം കെയർഫുള്ളായിട്ടിരിക്കേണ്ട ഒരു സമയമാണിത്. കൂടുതൽ ദൈവത്തോട് അടുത്തിരിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഞാനിന്ന് ഈ ബൈബിൾ തുറന്ന് നോക്കുമ്പോൾ മത്തായി 5, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ 5-ാമത്തെ അധ്യായമാണ് കർത്താവ് എനിക്ക് തന്നിരിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. വചനവിചിന്തനത്തിൽ നമുക്ക് പ്രധാനമായിട്ടും കാണേണ്ടത് എന്താണ്? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണെന്ന് പറയുന്നതിൻ്റെ കാരണം, പൊതുവെ മനുഷ്യ സ്വഭാവമാണത്. അവരുടെ ഈഗോ, തലക്കനമെന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും, ഹെഡ് വെയ്റ്റ് എന്നൊക്കെ പറയും. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് അത് ഇച്ചിരി കൂടുതലായിട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഹെഡ് വെയ്റ്റ്. അപ്പം നമ്മളെന്തെങ്കിലും എന്തോ ആണെന്നുള്ള ഒരു വിചാരം, നമ്മളെത്ര ഉന്നതിയിലോട്ട് പോകുന്നോ അത്രയും എളിമപ്പെടണമെന്നാണ് മഹാന്മാരായിട്ടുള്ള ആളുകളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഗാന്ധിജിയെ പറ്റി എന്നെടുത്ത് മഹാത്മാഗാന്ധിജി, അവർക്ക് എത്രയോ വലിയവരായിരുന്നു, പക്ഷേ എത്രയോ എളിമയുള്ളവരാണ് അവർ ആരെന്ന് ഓർക്കണം. അതുപോലെ തന്നെ ഏതൊരു വലിയ ഉദാഹരണത്തിന് നമ്മുടെ ആരെക്കുറിച്ചാണ് പറയേണ്ടത്? പ്രസിഡൻ്റായിരുന്ന നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് അല്ലേ? ആ പ്രസിഡൻറ്റിനെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാന്ന്?
നാരായണൻ അല്ലേ, പ്രസിഡന്റ് നാരായണൻ, അദ്ദേഹം എന്തുമാത്രം എളിമയുള്ളൊരു മനുഷ്യനായിരുന്നു അല്ലേ, ഒരു വ്യക്തിയായിരുന്നു. KR Narayanan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എളിമയുടെ ഒരു വലിയ ഒരു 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 അടയാളമായിരുന്നു, വലിയ ഉദാഹരണമായിരുന്നു അത് KR Narayanan, doctor KR Narayanan. അദ്ദേഹം അത്രമാത്രം എളിമപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഡോക്ടർ APJ Abdul Kalam, ഒരു ഡോക്ടറേറ്റ് അല്ല ഉള്ളത്, നിരവധി ഡോക്ടറേറ്റുകൾ PhDകളാണ് ഉള്ളത്. എന്നാൽ ഇതിൻ്റെ ഒന്നും തലക്കനമില്ലാതെ എത്ര എളിമയോടുകൂടി, എത്ര വളരെ വളരെ എളിമയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. VSSCയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളതല്ലേ. അദ്ദേഹം എന്തുമാത്രം എളിമയുള്ളൊരു ശരിയായ ഒരു ഉദാഹരണമാണ് കേട്ടോ, വലിയൊരു മോഡലായിരുന്നു അദ്ദേഹം. അങ്ങനെ ഓരോ മഹാന്മാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവരൊക്കെ എളിമയിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. അപ്പം നമ്മൾ എന്തുകൊണ്ട് അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടെ. അങ്ങനെ നമ്മൾ ആ എളിമയിൽ ജീവിക്കുമ്പോൾ സ്വർഗരാജ്യം നമ്മുടേതാണ്. കർത്താവ് പറയല്ലേ, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കും. പല കാരണങ്ങളായി ഇന്ന് ദുഃഖിതരാകുന്ന ധാരാളം മനുഷ്യരുണ്ട് അല്ലേ. എന്തെങ്കിലും കാരണങ്ങളുണ്ട്, സ്വന്തമായ കാരണങ്ങൾ, സ്വഭവനത്തിലെ കാര്യങ്ങളായിരിക്കാം, പലവിധ കാരണങ്ങൾ ദുഃഖിതരായിട്ടിരിക്കുന്നവരുണ്ട്. അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. അതാണ് ഇന്നില്ലാത്തത്. ശാന്തതയുള്ള എത്ര മനുഷ്യരുണ്ട് ഇന്ന്? വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ് ശാന്തതയുള്ളവർ. ശാന്തനായ ഒരു മനുഷ്യൻ എന്നൊക്കെ നമ്മൾ പറയല്ലേ, അത് കണ്ടുകിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. അനീതിക്കെതിരായിട്ട് പൊരുതുന്നവർ അവർ സംതൃപ്തി ലഭിക്കും. അവർക്ക് കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കരുണയുള്ളവർ എത്ര പേരുണ്ട് ഇന്ന് ലോകത്ത്? എല്ലാവർക്കും ദേഷ്യമാണ്, കോപമാണ്. ചെറിയ കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടുന്ന എത്രയോ ചെറുപ്പക്കാരെന്നുള്ളതെന്നറിയാമോ? ഞാൻ എൻ്റെ ഒരു വണ്ടി കൊണ്ടുപോയി ഒരിടത്ത് പാർക്ക് ചെയ്തു കേട്ടോ. അപ്പം ആ വണ്ടി പിന്നെ ഞാൻ പാർക്ക് ചെയ്തെടുത്ത് വേറൊരു ചെറുപ്പക്കാരൻ വന്ന് തൊട്ടടുപ്പിച്ചിങ്ങനെ പാർക്ക് ചെയ്തു. അപ്പം ഞാൻ എൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, മോനെ ഈ വണ്ടി ഒന്ന് ഇവിടുന്ന് അല്പം ഒന്ന് ഒരു കുറച്ച് സ്പേസ് ഇട്, എനിക്കിവിടെ ബാക്കിൽ നിന്ന് ഈ എൻ്റെ ഈ പിന്നെ ഈ ഡിക്കി ഉണ്ടല്ലോ, അത് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവൻ എന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു.
തനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വണ്ടി പുറകോട്ട് മാറ്റിയിടാൻ പറ്റുന്നില്ല, അതെനിക്കറിഞ്ഞുകൂടാ എന്നാ പെട്ടെന്ന് ചൂടായി ദേഷ്യപ്പെട്ട് പറഞ്ഞത്. അപ്പം നമ്മളൊരു കാര്യം ചോദിക്കണം, അവിടെ യാതൊരു വിധത്തിലുള്ള ഒരു എക്സ്ക്യൂസും ഇല്ല, ഒന്നുമില്ല. നമ്മൾ ഈ ഡിക്കി ഞാൻ ഉദ്ദേശിക്കുന്ന ബൂട്ടാണ് കേട്ടോ, അതിനോട് ശരിയായിട്ടുള്ള ഇംഗ്ലീഷ് വാക്ക് ബൂട്ടാണ്. അപ്പോൾ അങ്ങനെ കരുണയുള്ളവരെ കിട്ടുവാൻ വളരെ വളരെ പ്രയാസമാണ്. നമ്മൾ വിശുദ്ധ അമ്മത്രേസ്യയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, എത്രയോ അവർക്ക് കരുണയുടെ കരുണ, ശരിക്കും കരുണയുടെ ഏറ്റവും അധികം മകുട ഉദാഹരണങ്ങളാണ് അവരൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അവർ കരുണ, അങ്ങനെയുള്ളവർക്കാണ് കരുണ ലഭിക്കുന്നത് ദൈവത്തിൽ നിന്ന്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എത്ര പേര് കാണും ഹൃദയശുദ്ധിയുള്ള മനുഷ്യർ ഇന്ന് ലോകത്തിൽ? കാരണം എല്ലാവരും അശുദ്ധിയാണ് അവരുടെ മനസ്സിലിരിക്കുന്ന മുഴുവൻ. അവർ കാണുന്ന മുഴുവൻ അശുദ്ധിയാണ്, ചുറ്റുപാട് മുഴുവൻ അശുദ്ധിയാണ്. അത് ഈ പോർണോ പോലെയുള്ള പടങ്ങളും എല്ലാം കണ്ട്, അതുപോലെ തന്നെ അത് പിന്നെ എന്തൊക്കെ എവിടെയൊക്കെ അശുദ്ധിയുണ്ടോ അതെല്ലാം നോക്കി നടക്കുകയാണ് ഇന്നത്തെ മനുഷ്യർ. അപ്പോൾ എങ്ങനെ അവർ ഹൃദയശുദ്ധി ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഹൃദയശുദ്ധിയുള്ളവർ വളരെ കുറവാണ്, ഉണ്ട് കേട്ടോ, ധാരാളം ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, എങ്കിലും ഒരു സർട്ടൺ പെർസെൻറ്റേജ് ഹൃദയശുദ്ധിയുള്ളവരാണ്. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. സമാധാനം സ്ഥാപിക്കുന്നവരുണ്ട്, പക്ഷേ അവരൊരുപക്ഷെ രക്തസാക്ഷികളായിട്ട് മാറിയെന്ന് ഇരിക്കും. ഒരു കത്തിക്കുത്ത് നടക്കുന്നത്, അവിടെ ചെന്ന് നമ്മൾ രണ്ടുപേരെയും മാറ്റി നിർത്താൻ നോക്കിയാൽ അയാൾക്കിട്ടായിരിക്കും കുത്ത് കിട്ടുന്നത്. എന്ത് പറ്റും? അങ്ങനെ എത്ര സംഭവങ്ങളുണ്ട്. നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. അതാണ് അനീതിക്കെതിരായിട്ട് പൊരുതുന്ന ധാരാളം മനുഷ്യരുണ്ട്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ പ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. അത് ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തുമാത്രം ഈ പറഞ്ഞ പോലെയുള്ള രക്തസാക്ഷികൾ നമ്മുടെ ഈ തിരുസഭയിലുണ്ട്. അവരുടെ ആ രക്തം കൊണ്ടാണ് ഇന്ന് തിരുസഭ പണിത് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് എന്തുകൊണ്ടാണ് മനുഷ്യർ തമ്മിൽ യാതൊരു സ്നേഹമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു പോയെന്നുള്ളത് നമ്മൾ വളരെയധികം ചിന്തിക്കണം. സമാധാനപ്രിയർ എത്ര പേരുണ്ട് ഇന്ന് ലോകത്തിൽ? സമാധാനത്തിന് വേണ്ടി വന്നവർ ഇപ്പം മഹാത്മാഗാന്ധിജിയെ പോലെയുള്ളവർക്ക് അവർ വധിക്കപ്പെട്ടില്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കണം, എന്തൊക്കെയാണ് സുവിശേഷത്തിലെ തിരുവചനങ്ങളാണിത്. കർത്താവായ ഈശോ നേരിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണിത്. നമ്മളത് മനസ്സിലാക്കി നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. നമ്മൾ ഈ സുവിശേഷ വചനങ്ങളനുസരിച്ച് ജീവിക്കാൻ നോക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേ.